ഏ എങ്ങനെയാന്നോ? സൂപ്പറായാ. നമസ്കാരം, ജിതേഷാണെന്ന ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മകൻ വിനോദയാത്രയ്ക്ക് പോകുന്നതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ.
രാവിലെ ഒരു ഏഴരയായപ്പോൾ അവനെയും കൂട്ടി ഞാനും വൈഫും കൂടിയിട്ട് അവനെ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോൾ അവിടെ കണ്ട കാഴ്ച, കുട്ടികളെയും കൊണ്ടുവന്ന രക്ഷിതാക്കൾ രക്ഷിതാക്കൾ മുഴുവൻ ഒരുവിധം എല്ലാവരും അറിയുന്ന ആളുകൾ തന്നെയാണ്. എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ളവരും അയൽവക്കക്കാരും ഒക്കെയാണ്. പിന്നെ സന്തോഷമുള്ള കഥ വെച്ച് കഴിഞ്ഞാൽ, പോകുമ്പോൾ അവർ പോകുമ്പോൾ ഒരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ടെങ്കിലും തന്നെ പിള്ളേരുടെ സന്തോഷം കാണുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ഇതാണ്. സ്കൂളിലെ കുട്ടികളെല്ലാം കൂടി രണ്ട് ബസ്സിലായിട്ടാണ് ഇവിടെ പോകുന്നത് പോകുന്നത് അവർ ലുലു മാള്, എറണാകുളം ആ ഭാഗത്തേക്കാണ്. ഒരു ദിവസത്തെ ടൂറാണ്. യാത്ര എവിടേക്കെന്നുള്ളത് തന്നെ അല്ല, എല്ലാവരും കൂടി ഒരുമിച്ച് പോകാനുള്ളൊരു സന്തോഷമാണ് കുട്ടികളിൽ കൂടുതൽ. അതിൻ്റെ ഒരു ഇതാണ്. യാത്ര എവിടേക്കാണെങ്കിലും അവർക്ക് പ്രശ്നമല്ല, എല്ലാവരും കൂടി അടിച്ച് പൊളിച്ച് പോകാനുള്ളൊരു സന്തോഷത്തിലാണ് എല്ലാവരും. ടീച്ചേഴ്സും സിസ്റ്റേഴ്സും നല്ല ശ്രദ്ധയോട് കൂടിയാണ് ഇവരെല്ലാവരും കൊണ്ടുപോകുന്നത്. അവർക്കുള്ള നിർദ്ദേശങ്ങളെല്ലാം കൊടുത്തതിന് ശേഷമാണ് അവർ വണ്ടിയിൽ കയറ്റണത്. ഇതെല്ലാം നമ്മൾ നേരിട്ട് കണ്ട കാഴ്ചയാണ്. പിന്നെ ഈ പഠിച്ച ഈ കാണുന്ന സ്കൂളിൽ തന്നെയാണ് ഞാനും പഠിച്ചത്. അന്നൊക്കെ അന്നൊന്നും ഇങ്ങനെ ടൂറും പരിപാടികളൊക്കെ വളരെ കുറവായിരുന്നു. എന്നാലും നല്ല ഒരു ഇതായിരുന്നു. എന്നാലും പണ്ടത്തെ ഒരു കാലഘട്ടം ഓർക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. പിന്നെ അവരെല്ലാവരും അവരെ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ച് കുട്ടികളെ നല്ല രീതിയിൽ കൊണ്ടുപോവാണ്. അപ്പോൾ അത് പോകുമ്പോൾ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടെങ്കിലും അവർ വരുന്ന വരെ നമുക്ക് എന്താണെന്നുള്ളൊരു ഇതായിരുന്നു. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ പോ വണ്ടിയിൽ യാത്ര ചെയ്ത കുറച്ച് വീഡിയോസ് ഞാനിതിൽ ആഡ് ചെയ്യാം.
നീ കേട്ടത് ശരിയാ, കാലം മാറിടും നേരിൻ പാതകൾ ശരിയാ.
അതിനുശേഷം ഒരു ഏഴരയ്ക്ക് ആയപ്പോൾ നമ്മളെല്ലാവരും അവിടെ വന്നു കേട്ടോ. അവരെ രക്ഷിതാക്കളെല്ലാം. അപ്പോഴേക്കും വണ്ടി വന്നു. വണ്ടി വന്നപ്പോൾ അവർ വരുന്ന ഒരു സീന് ഭയങ്കര അടിച്ച് പൊളിച്ചിട്ടുള്ളൊരു സീനായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ടൊക്കെ വെച്ച് വണ്ടിയിൽ അടിച്ച് തം തിമിർത്തിട്ടാണ് വരുന്നുണ്ടായിരുന്നത്. അത് കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമായിരുന്നു. അവരെ സ്വീകരിക്കുന്നത് അവരെ അവരെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അങ്ങനെ കുട്ടികളെയൊക്കെ കൂട്ടി ഞങ്ങൾ തിരിച്ച് പോവാണ്. അതായത് എൻ്റെ മോനെയും പിള്ള രക്ഷിതാക്കൾ കുട്ടികളെയൊക്കെ കൂട്ടി തിരിച്ച് പോകണ ടൈമിൽ ഞാൻ രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ല നമ്മുടെ അറിയുന്ന ഒരു ഫ്രണ്ടിൻ്റെ കുട്ടിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് അവരുടെ പരിപാടി എന്ന് ചോദിച്ചു.
എങ്ങനെയുണ്ടാന്നോ എങ്ങനെയുണ്ടാന്ന് പരിപാടി എങ്ങനെയുണ്ടാന്ന് പറയ്. പരിപാടി എങ്ങനെയുണ്ടാന്നു? സൂപ്പർ ചെയ്താ? കുറവേരാതാ.
ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്യണേ.